80 വയസ്സ് വരെ ജീവിക്കുമെങ്കിൽ ആരോഗ്യപരമായിട്ട് 80 വയസ്സിൽ എത്ര പണിയെടുക്കാൻ പറ്റും? 80 വയസ്സ് കഴിഞ്ഞ് ഓഫീസിൽ നിങ്ങൾ കയറ്റുവോ? കയറ്റുവോ? ഏതാണ്ടൊരു 65 വയസ്സിലാവുമ്പോഴേക്ക് എന്നാ പിന്നെ യാത്രയപ്പ് ഇല്ലേ? 60 വയസ്സ് സർക്കാർ കണക്ക് പ്രകാരം 60 വയസ്സാണ്. അതിന് ശേഷമുള്ളത് പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമാണ്. 60 വയസ്സിന് മുമ്പേ നമ്മൾ എക്സിറ്റ് ആവും. അപ്പം ഹ്യൂജായിട്ടുള്ള എമൗണ്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് പോയി. എത്ര മണിക്കൂറാണ് കയ്യിലിരിക്കുന്നത്, എത്ര വർഷമാണ് കയ്യിലിരിക്കുന്നത് ആലോചിച്ച് നോക്ക്. ഇത്രയെല്ലാം പറഞ്ഞ് നിങ്ങളാകെ ഡെസ്പറേറ്റ് ആക്കാൻ വേണ്ടിയിട്ടൊന്നും ആഗ്രഹിച്ചല്ലേ. ഇത്രത്തോളം പറഞ്ഞ് കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കും, ഏതാണ്ട് നമ്മൾ തീരാറായി. ഇപ്പോൾ ഇന്നത്തെ വാർത്തയിൽ വന്നിരിക്കുന്നത് പുതിയ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു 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 പ്രോഗ്രാം വന്നിട്ടുണ്ട്, ഒരു ആപ്പ് വരാൻ പോകുന്നു. നമ്മളെപ്പോഴാണ് മരിക്കുന്നത് തീരുമാനിക്കുന്നത് മനസ്സിലാവും. എത്രമാത്രം ശരിയുണ്ടോയെന്നറിയില്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലേക്കാണ് അത് വളരുന്നത്. ഒന്നുകൂടി പറയാം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പല ജോലികളും നഷ്ടപ്പെടുത്തും. അതും ഈ പറഞ്ഞതെല്ലാം നിങ്ങളെ പേടിപ്പിക്കുന്നതാ. ആയുസ്സും കുറഞ്ഞു, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ജോലിയും കളയുന്നു, പിന്നെ ഞാൻ എന്തിനാ ജീവിക്കുന്നത് വെച്ചിട്ട് വേറെ ഒന്നും ചെയ്യൊന്നും വേണ്ട. ഇതെല്ലാം യാഥാർത്ഥ്യമാണ്. പറഞ്ഞു വരുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മുടെ കയ്യിലിരിക്കുന്ന ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള അസറ്റ് എന്ന് പറയുന്നത് സമയമാണ്. എന്ത് കൊടുത്താലും കിട്ടൂല. ഇപ്പം നമ്മുടെ അദാനിക്കോ അംബാനിക്കോ എന്ത് വേണമെങ്കിലും സാധ്യമാണ് പണം കൊണ്ട്. ഒരു കാരണവശാലും അവരെ കയ്യിലിരിക്കുന്ന മുഴുവൻ അസറ്റ് കൊടുത്തു കഴിഞ്ഞാലും അവരുടെ കുട്ടിക്കാലം തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടൂല. കാരണം TIME IS PRECIOUS. ഏറ്റവും ഏറ്റവും മികച്ച അസറ്റ്, ആസ്തി എന്ന് പറയുന്നത് സമയമാണ്. അത് ഏറ്റവും കാര്യക്ഷമമായിട്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത് എല്ലാ മനുഷ്യൻ്റെയും അനിവാര്യമായിട്ടുള്ള ഭാഗമാണ്. അത് കൂടാതെ എസ്പെഷ്യലി സെയിൽസിലുള്ളവർക്ക് വളരെ കെയർഫുള്ളായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അല്ല എങ്കിൽ 25 ആകുമ്പോഴും നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാതാവും, നമ്മൾ ടെൻഷനിലേക്ക് പോകും. 20-ാം തീയതി ആകുമ്പോഴേക്കും നമ്മുടെ ടാർഗറ്റെല്ലാം അച്ചീവ് ചെയ്തിട്ട് റിലാക്സ് ആയിട്ടിരിക്കണം. അതാണ് സെയിൽസിൽ എപ്പോഴും നോക്കേണ്ട കാര്യം.